ജീവിതത്തിൽ ആദ്യം വേണ്ടതാണ് വേദാന്തം. വേദത്തിന്റെ അന്തം എന്നാണ് ശീർഷം എന്നാണ് അർത്ഥം. ആ ശീർഷം നമുക്കീ പറഞ്ഞ എല്ലാത്തിലും അപ്ലൈ ചെയ്യേണ്ട കാര്യമാണ്. നമുക്കിപ്പോൾ ഒരാൾക്ക് മാപ്പ് കൊടുക്കണമെങ്കിലോ ഒരു സ്കില്ലെടുത്ത് പഠിക്കണമെങ്കിലോ ഒക്കെ നമുക്ക് ആധ്യാത്മിക ശക്തി ആവശ്യമാണ്. എന്നെ ഒരുത്തനും ഒരു ചുക്കും ചെയ്യില്ല, കാരണം എന്റെ കൂടെ ഭഗവാനുണ്ട് എന്ന് വിശ്വസിക്കുന്നൊരു അനുഭവത്തിന്റെ ഒരു വിശ്വാസമുണ്ട്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ മാറ്റാൻ ആർക്കും കഴിയില്ല. അയാൾ എവിടെ പോയാലും അവിടെ അയാൾക്കൊരു സീറ്റ് ഉണ്ടാവും. ഒരു കീർത്തനമുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്ന ആ കീർത്തനം കേട്ടാൽ ഞാൻ കണ്ണിന്ന് എനിക്കിങ്ങനെ വെള്ളം വരും. അപ്പോൾ അതിനകത്തൊരു ഭാഗമുണ്ട്, ഉഴന്ന് തിരിന്ത എന്നെ ഉത്തമനാക്കി വൈത്തായി ഉയരിയ പെരിയോരുടൻ ഉങ്കിടൈ കൂട്ടി വൈത്തായി. അർത്ഥത്രേ ഉള്ളൂ. വട്ടം ചുറ്റി വട്ടം ചുറ്റി നടന്ന എന്നെ വലിയൊരാളാക്കി, എന്നിട്ടോ വലിയ വലിയ ആളുകളുടെ കൂടെ നിർത്തി. ആ ഭഗവാന്റെ ഭഗവതിയുടെ കഴിവുകൊണ്ടാണ് ഞാനിവിടെയൊക്കെ എത്തിയത്. നമ്മളെവിടെയോ കിടന്ന മനുഷ്യന്മാർ നമ്മൾ ഇവിടെ കൊണ്ടെത്തിച്ചെങ്കിൽ ബാക്കി കാര്യങ്ങളും ഭഗവാൻ അങ്ങ് നോക്കിക്കോളുന്നേ. നമ്മളതിനെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് കുട്ടികൾക്ക് ഭയങ്കര ടെൻഷനാണ്. ടെൻഷൻ കൊണ്ട് തന്നെ മറന്നു പോകും. ഈ മറവി മാറാൻ നമ്മൾ ചെയ്യേണ്ടത് കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളിൽ ആധ്യാത്മിക സാധന പഠിപ്പിക്കണം. ചെറുപ്പം മുതൽ പഠിക്കണം.